എല്ലാ ആളുകളും വ്യത്യസ്തരാണ്. ആളുകളെ വ്യത്യസ്തമാക്കുന്നത് അവരുടെ രൂപം, അവരുടെ സംസാര ശൈലി, അവരുടെ സ്വഭാവം, ഇതൊക്കെ തന്നെയാണ്. ഓരോ ആളുകൾക്കും ഓരോ പേഴ്സണാലിറ്റിയാണ് ഉള്ളത്. പേഴ്സണാലിറ്റി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. പേഴ്സണാലിറ്റി ഡിസോർഡർ അഥവാ വ്യക്തിത്വ വൈകല്യം. ഓരോ ആളുകൾക്കും ഓരോ രീതിയിലാണ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് കാണാറുള്ളത്. ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിനെ നമ്മൾ പല കാറ്റഗറീസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും മൂന്ന് കാറ്റഗറീസ് ആണുള്ളത്. Cluster A, cluster B, cluster C. അങ്ങനെ മൂന്ന് ക്ലസ്റ്റേഴ്സ് ആയിട്ടാണ് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിനെ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് ക്ലസ്റ്റർ എ കാറ്റഗറിയിൽ വരുന്നിട്ടുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഞാൻ സോന, Heilen Happiness ലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ക്ലസ്റ്റർ എയിൽ വരുന്ന മൂന്ന് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ ഒന്നാമത്തേതാണ് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ, രണ്ടാമത്തേത് സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ, മൂന്നാമത്തേത് schizotypal personality disorder. ഒന്നാമത്തേത് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഈ പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകൾ സംശയമായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. എന്തിനേയും എല്ലാത്തിനെയും സംശയിക്കുന്ന ഒരു ക്യാരക്ടറുള്ള ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ. അതായത് മതിയായ കാരണങ്ങളില്ലാതെ തന്നെ മറ്റുള്ളവരെ പെട്ടെന്ന് സംശയിക്കുന്ന ഒരു സ്വഭാവം. അതിപ്പം ഇവരുടെ അടുത്ത് നിൽക്കുന്ന ആളുകൾ പാർട്ട്നേഴ്സ് ആണെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുന്ന കണ്ടാൽ ഉടനെ ഇവർക്ക് സംശയമായിരിക്കും. ഇനി ഫ്രണ്ട്സ് ആണെങ്കിലും മറ്റുള്ള ഫ്രണ്ടിനോട് സംസാരിക്കുന്ന സമയത്ത് അവരെന്നെ പറ്റിയാണോ പറയുന്നത്, അങ്ങനെയുള്ള സംശയങ്ങൾ. എപ്പോഴും എല്ലാത്തിനും മറ്റുള്ളവരെ സംശയിക്കുന്ന ഒരു ആളുകളാണ് ഈ ഒരു പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകളെന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള ആളുകൾ മറ്റുള്ളവരൊന്ന് ചിരിച്ചാൽ, അല്ലെങ്കിൽ മൂളിയാൽ, കൈകൊണ്ട് എന്തെങ്കിലും ആംഗ്യം കാണിച്ചാൽ, ഇങ്ങോട്ട് സംസാരിക്കാൻ വന്നാൽ, ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ സംശയമായിരിക്കും. ഇവരെപ്പോഴും ഒരു സംശയ ദൃഷ്ടിയോടെ ആയിരിക്കും നോക്കിക്കാണുന്നത്. അവരങ്ങനെ ഒന്ന് ചിരിക്കണേ അതിൽ എന്തോ ഒരു കാരണമുണ്ടല്ലോ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് സംസാരിക്കണേൽ അതിൽ എന്തോ ഒരു ചതിയുണ്ടല്ലോ, അങ്ങനെ അവർ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ പോലും അതിനെ ഒരു സംശയത്തോടെ ആയിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ നോക്കിക്കാണുന്നത്. എപ്പോഴും ഇവരുടെ ചിന്ത എന്ന് പറയുന്നത് മറ്റുള്ളവരെന്നെ ചൂഷണം ചെയ്യുന്നു, അവരെന്നെ ഉപദ്രവിക്കുന്നു, അങ്ങനെയുള്ള ചിന്തകളായിരിക്കും ഉണ്ടാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ഹസ്ബൻഡ് വൈഫൊക്കെ ആരോടെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഉടനെ സംശയത്തോടെ നോക്കിക്കാണുക, അല്ലെങ്കിൽ അതുമൂലം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും ഇവരുടെ ഭാഗത്തുനിന്ന് സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു സംശയത്തിനപ്പുറം ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ ഉണ്ടാവും എപ്പോഴും. കാരണം ഇവരുടെ ചിന്ത എന്ന് പറയുന്നത് എന്നെ എല്ലാവരും ഉപദ്രവിക്കാൻ വേണ്ടി വരുന്നു, ഞാൻ മാത്രം ഇവിടെ ഒറ്റയ്ക്കാണ്, അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടി ആരുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ഓരോന്നിൽ നിന്ന് ഓടി ഒളിക്കുന്ന ആളുകളാണ്. ഇപ്പം അയൽവക്കത്തെ ആളുകളാണെങ്കിൽ പോലും എപ്പോഴും തന്നെ ഉപദ്രവിക്കാൻ വരികയാണ്, അല്ലെങ്കിൽ അവരെന്നെ ചതിക്കുന്നുണ്ട്, അവർ എന്തോ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് എനിക്കെതിരെ, ഇങ്ങനെയുള്ള ചിന്ത കാരണം ഇവർ വീടിന് പുറത്തിറങ്ങാറേ ഇല്ല. ഇനി പുറത്തിറങ്ങിയാൽ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കാനോ ഒന്നും ഇവർ തീരെ താല്പര്യം കാണിക്കാറില്ല.
ഇപ്പോൾ അയൽക്കാരുടെയൊക്കെ കാണാതെ ഒളിച്ചു നടക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ വീട് വിട്ടു പോകുന്ന ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ. എപ്പോഴുള്ള ചിന്ത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട് എന്നതായിരിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ ഇവരുടെ കാര്യത്തിൽ ഇടപെടാനേ വരുന്നുണ്ടാവില്ല. എന്നാലും ഇവരിങ്ങനെ ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും ഇവരുടെ മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുക. മറ്റുള്ളവരുടെ ഉയർച്ചയിലൊക്കെ എപ്പോഴും അസൂയപ്പെടുന്ന ആളുകളായിരിക്കും. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഭയങ്കര അസൂയയോടെ ആയിരിക്കും ഇവർ നോക്കിക്കാണുന്നുണ്ടാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് വിശ്വാസം ഉണ്ടാവത്തില്ല മറ്റുള്ളവരെ. എപ്പോഴും ഈ ഒരു സംശയത്തോടെ നോക്കി കാണുന്നതുകൊണ്ട് തന്നെ തന്നെ ഇപ്പോൾ ഒരാൾ ഹെൽപ്പ് ചെയ്യാൻ വന്നാൽ പോലും ഇവർ വിചാരിക്കുന്നത് അവരെന്നെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അതിനെന്തോ ഒരു കാരണമുണ്ടല്ലോ, അല്ലെങ്കിൽ അവർ എന്നിൽ നിന്ന് എന്തോ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നത്, ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് സംസാരിക്കാനും ആരും വരാറില്ല എന്നുള്ളതാണ്. എപ്പോഴും എന്തൊക്കെയോ ഒളിച്ചു വെച്ചിട്ടുള്ള ഒരു പെരുമാറ്റ രീതികളായിരിക്കും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്ത് കാര്യം പറഞ്ഞാലും അതിൻ്റെ ഹിഡൻ മീനിങ് തപ്പിയെടുത്ത് അതിനെ വേറൊരു അർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളാണ്. ഇപ്പം ഹസ്ബൻഡ് വൈഫ് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ ഇവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് പല രീതിയിൽ ആ അർത്ഥങ്ങളെ വ്യാഖ്യാനിച്ചെടുത്ത് അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാറുണ്ട്. ഫ്രണ്ട്സ് ആണെങ്കിലും എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്ന സമയത്ത് അവരങ്ങനെയായിരിക്കും സംസാരിക്കുന്നത് എന്നിവർ നേരത്തെ തന്നെ വിചാരിച്ച് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എന്ത് കാര്യത്തെയായാലും ഒരു ഹിഡൻ മീനിങ് തപ്പിക്കണ്ടുപിടിച്ച് അതിനെ വേറെ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്ന ഒരാളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കാനോ അല്ലെങ്കിൽ നിനക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതുകൊണ്ട് നീ ഇത് മാറ്റാൻ ശ്രമിക്കണമെന്ന് മറ്റുള്ളവർ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ അതൊന്നും ഇവർക്ക് തീരെ അംഗീകരിക്കാൻ പറ്റത്തില്ല, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. എത്ര തവണ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഇവർ അതൊന്നും കേൾക്കാൻ തയ്യാറാവത്തില്ല എന്നുള്ളത് ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകളുടെ ഒരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇവർക്ക് പണ്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രതികാരമൊക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്കാരാണ്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പണ്ട് എന്നെ ഈ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവന് തിരിച്ച് അവനൊരു പണി കൊടുക്കണം എന്ന് വിചാരിക്കുകയും അങ്ങനെ ഒരു പ്രതികാര മനോഭാവം ഉള്ളിക്കൊണ്ട് നടക്കുകയും തക്കം കിട്ടിയ അവർക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുമാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. എപ്പോഴും ഒരു പ്രതികാര മനോഭാവം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. ഇനി ഇവർക്ക് സുഹൃത്ത് ബന്ധങ്ങളൊന്നും ഒട്ടും തന്നെ ഉണ്ടാവത്തില്ല. പുതിയ ആളുകളുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊരു റിലേഷൻഷിപ്പോ ഒന്നും ഇവർക്ക് താല്പര്യം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര കുറവായിരിക്കും. ഇനി മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ഇവരങ്ങനെ ഇടപെടാൻ നിൽക്കാറില്ല. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളാണ്. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല. ഇവർക്ക് സ്വന്തം കാര്യം മാത്രം ഓക്കെ ആയാൽ മതി, എൻ്റെ കാര്യം നന്നായിട്ട് നടക്കണം എന്ന രീതിയിലുള്ള ചിന്തയായിരിക്കും എപ്പോഴും ഉണ്ടാവുന്നത്. അതുപോലെ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനുള്ള ഒരു കപ്പാസിറ്റി ഇവർക്ക് ഭയങ്കര കുറവായിരിക്കും. ഇപ്പം എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ മാനേജ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ അത് മറ്റുള്ളവരോട് സംസാരിക്കാനോ ഒരു കാര്യം ഒരാളോട് ഷെയർ ചെയ്യാനോ അതിനൊന്നും ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല.
ഏത് സാഹചര്യമാണെങ്കിൽ പോലും അതിനെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനും ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർക്ക് എപ്പോഴും ലൈഫിൽ ഒറ്റയ്ക്കിരിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുന്നത്. മറ്റുള്ള ആളുകളുടെ അടുത്തൊന്നും കൂട്ടൊന്നും അല്ലെങ്കിൽ സംസാരിക്കുകയൊന്നും ചെയ്യാതെ എപ്പോഴും ഒറ്റയ്ക്ക് ഒന്ന് മാറി നടക്കാനും മാറിയിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. ഇവർക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരുന്ന ആളുകളാണ്. ചെറിയ രീതിയിൽ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ ഭയങ്കരധികം പൊട്ടിത്തെറിക്കുകയും ദേഷ്യപ്പെടുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഭാഗത്തൊരു തെറ്റുണ്ട്, ആ തെറ്റ് ഉണ്ടെന്ന് ഇവർക്ക് അറിയാമെങ്കിൽ പോലും ഇവരതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അത് മാത്രമല്ല, ഞാൻ ചെയ്ത് ശരിയാണെന്ന് പറയുകയും അത് ന്യായീകരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. എത്ര തവണ മറ്റുള്ള ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ഇവരതൊന്നും അംഗീകരിക്കാറില്ല. ഞാൻ ചെയ്ത ശരിയാണെന്ന് പറയുകയും താൻ ചെയ്ത അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയും അത് ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇത്തരം ആളുകളെന്ന് പറയുന്നത്. കാരണം അവർ പറയുന്ന ഇങ്ങനെയുള്ള തെറ്റായ വിശ്വാസങ്ങളെ നമ്മൾ തള്ളിക്കളയുകയോ അല്ലെങ്കിൽ അതിനെ മൈൻഡ് ചെയ്യാതിരിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് വരികയുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ട് കൊടുത്ത് അല്ലെങ്കിൽ അവരത് തുറന്ന് പറയുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ആൻസൈറ്റിയും അവരുടെ സ്ട്രെസ്സും കുറയുകയും ഒരു പരിധിവരെ അവർക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നു. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ഈ ഒരു പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾ വ്യാഖ്യാനിച്ചെടുക്കുന്ന വേറെ ഒരു രീതിയിലായിരിക്കും. അപ്പം അതുകൊണ്ട് ഇവർ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾ നല്ലൊരു പൂർണ്ണമായിട്ടൊരു വിശദീകരണം നൽകി തന്നെ ഇവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. ഇനി എന്നിട്ട് പോലും ഇവർ പല രീതിയിൽ അത് വ്യാഖ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ഷമയോടെ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് പഴയ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പ്രധാനമായിട്ടും ഈ ഒരു പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആളുകൾക്ക് ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തേത് അവരുടെ ഫാമിലി ഹിസ്റ്ററി, അതായത് അവരുടെ വീട്ടിലുള്ള വേറെ ആർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവർക്കും വരാനായിട്ടുള്ള ചാൻസുകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർക്ക് കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുള്ള പലതരത്തിലുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങൾ ഒരു ഫാക്ടർ തന്നെയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഇവരുടെ ഫാമിലിയിൽ സ്കിസോഫ്രീനിയ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നം വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ട്രീറ്റ്മെൻറ്റായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ ഒന്ന് നമ്മൾ പിടിച്ചിരുത്തി സംസാരിക്കാൻ ശ്രമിച്ചാൽ പോലും അവരതൊന്നും അംഗീകരിക്കാറില്ല. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് കേട്ടിരിക്കാൻ വേണ്ടി തന്നെ. പക്ഷേ നമ്മൾ ഇവർക്ക് കൂടുതലായിട്ടും സൈക്കോതെറാപ്പിയും CBT കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ ഡിപ്രഷൻ, സ്ട്രെസ് ലെവലൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. ഇതാണ് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ വരുന്ന സിംറ്റംസും കാരണങ്ങളെന്നൊക്കെ പറയുന്നത്. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ആളുകൾക്ക് സംശയമാണ്, എല്ലാത്തിനെയും സംശയിക്കുന്ന ഒരു തരത്തിലുള്ള ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ്. ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത് സാമൂഹിക ജീവിതത്തിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് മാറി നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഇത്തരത്തിലുള്ള ആളുകൾ മറ്റുള്ളവർ എന്ത് വിമർശിച്ചാലും മറ്റു കാര്യങ്ങൾ പറഞ്ഞാലൊന്നും മൈൻഡ് ചെയ്യാറില്ല, അതൊന്നും ഇവർ മനസ്സിലേക്ക് എടുക്കാറില്ല.
ഇത്തരത്തിലുള്ള ആളുകളെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇവരെപ്പോഴും ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. മറ്റുള്ള ആളുകളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ സമയം ചെലവഴിക്കാനോ ഒന്നും ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടാകത്തില്ല. എപ്പോഴും ഒറ്റപ്പെട്ട് മാറി നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഇവരെന്തെങ്കിലും ജോലിയൊക്കെ ഏൽപ്പിച്ചാൽ തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര താല്പര്യക്കുറവായിരിക്കും. എല്ലാത്തിനോടും ഒരു വിരക്തിയായിരിക്കും ഇവർക്ക് ഫസ്റ്റ് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവുന്നത്. ഒരു അസാധാരണമായിട്ടുള്ള സ്വഭാവമായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. മറ്റുള്ളവരിൽ നിന്നൊക്കെ എപ്പോഴും അകന്നു നിൽക്കാനാണ് ഇവർക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ സുഹൃത്ത് ബന്ധങ്ങളൊന്നും ഇവർക്ക് ഒട്ടും തന്നെ ഉണ്ടാവാറില്ല. ഇനി വളരെ അടുത്ത റിലേഷൻഷിപ്പ് ഉള്ളവരോട് മാത്രമായിരിക്കും ചെറിയ രീതിയിലെങ്കിലും ഇവരോട് സംസാരിക്കുന്നൊക്കെ ഉണ്ടാവുന്നത്. മറ്റാളുകളോടൊന്നും ഇവർക്ക് അങ്ങനെ സംസാരിക്കാനൊന്നും വലിയ താല്പര്യം ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. ഇവർ ചെയ്യുന്ന ജോലിയിലായിക്കോട്ടെ ഇവർക്കൊട്ടും സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ടാവത്തില്ല. ചെയ്യുന്ന ജോലിയിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണെങ്കിലും ഒന്നിലും ഇവർക്കൊരു സന്തോഷം തോന്നുന്നുണ്ടാവത്തില്ല. അതാണ് ഇവരുടെ മെയിനായിട്ടുള്ള അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന വർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ ഒറ്റയ്ക്കായിരിക്കും ചെയ്യുന്നുണ്ടാവുന്നത്. കാരണം ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഇവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ആളുകൾ കൂടുന്നതൊന്നും ഇവർക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് മാക്സിമം ഒറ്റയ്ക്ക് തന്നെയാണ് ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യാറുള്ളത്. ഇവർ എപ്പോഴും ജീവിക്കുന്നത് ഒരു മായാ ലോകത്തിലായിരിക്കും. ഇവർ തന്നെ എപ്പോഴും സങ്കല്പിക്കുന്നത് ഇവർക്ക് തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ലോകമുണ്ട്, അങ്ങനെ ഒരു ജീവിത രീതിയായിരിക്കും ഇവരുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടാവുന്നത്. ഇത്തരക്കാർ ജീവിക്കുന്നത് ഇത് ഇവരുടേതായിട്ടുള്ളൊരു സ്വപ്ന ലോകത്തിലായിരിക്കും ജീവിക്കുന്നുണ്ടാവുന്നത്. മറ്റാൾക്കാരുമായിട്ടൊന്നും വലിയ കണക്ഷനൊന്നും ഇല്ലാതെ എപ്പോഴും ഒറ്റയ്ക്ക് മാറി നിന്ന് ജീവിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. എപ്പോഴും സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളാണ്. മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും ഇടപെടാറില്ല, മറ്റുള്ളവരെ അങ്ങനെ സഹായിക്കാറൊന്നുമില്ല. ഇവർ ഇവരുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ ഇൻട്രാക്ഷനൊക്കെ ഇവർക്ക് ഭയങ്കര കുറവായിരിക്കും. നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടോയെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിലൊക്കെ അവർ ലക്ഷണങ്ങളൊക്കെ കാണിച്ച് തുടങ്ങും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇവർക്കിങ്ങനെ സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടോ എന്നുള്ളത്. അതുപോലെ തന്നെ ഇവർ ചിരിക്കുന്നത് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുമ്പോൾ സന്തോഷം കണ്ടെത്തുന്നതൊക്കെ വളരെ കുറവായിരിക്കും. മറ്റുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യാനൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവർ മറ്റുള്ള ആളുകളോടൊന്നും ഇവരുടെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാനൊന്നും താല്പര്യം കാണിക്കാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകളെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഇവർക്ക് റിലേഷൻഷിപ്പ്, കല്യാണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തീരെ താല്പര്യം ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ ഇവർക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവർ ഒറ്റയ്ക്കായിരിക്കും പോകുന്നുണ്ടാവുന്നത്. മറ്റുള്ളവരുടെ ഹെൽപ്പ് ചോദിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ പോവുകയോ അതിനൊന്നും ഇവർക്ക് താല്പര്യം ഉണ്ടാവത്തില്ല. ഇമോഷൻസ് ഒക്കെ ഇവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്യാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകളെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ജനറ്റിക് ഫാക്ടേഴ്സാണ്. അതായത് നമ്മുടെ പാരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്കും ഉണ്ടാവാനായിട്ടുള്ള ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ എൻവറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, അതുപോലെ തന്നെ ചൈൽഡ്ഹുഡിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒക്കെ ഇതിൽ കാരണങ്ങളാണ്. ഇനി ഇനി ഇത്തരത്തിലുള്ള പ്രശ്നം നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം ഡയഗ്നോസ് ചെയ്യാതെ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, സൈക്കോതെറാപ്പി ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് എപ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ സാമൂഹിക ജീവിതത്തിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞ് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. മൂന്നാമത്തെ പേഴ്സണാലിറ്റി ഡിസോർഡറാണ് സ്കിസോടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ. ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു വിചാരം എന്ന് പറയുന്നത് എനിക്കൊരു മാജിക്കൽ പവർ ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒരു പ്രത്യേകമായിട്ടൊരു കപ്പാസിറ്റി ഉണ്ട്, എനിക്ക് ഒരു കഴിവുണ്ട്, മറ്റുള്ള സാധാരണ ആളുകളെ പോലെയല്ല ഞാൻ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും, അല്ലെങ്കിൽ മറ്റുള്ളവർ കേൾക്കാത്ത സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റും, കാണാത്ത എനിക്ക് കാണാൻ പറ്റും, അങ്ങനെയുള്ള രീതികളായിരിക്കും ഇത്തരം ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഭയങ്കര വിചിത്രമായിട്ടുള്ള പെരുമാറ്റ രീതികളായിരിക്കും, ഒരു സ്ട്രേഞ്ച് ബിഹേവിയർ ആയിരിക്കും ഇവരുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാവുന്നത്. ഇവരുടെ സംസാര ശൈലി ആയാലും പെരുമാറ്റങ്ങളായാലും ഒക്കെ ഇവർ ആ ഒരു രീതിയിലായിരിക്കും എപ്പോഴും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇവരോട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ തന്നെ ഇവർ ഒന്നും ഒരു തെളിച്ചായിരിക്കില്ല ഒരു ഉത്തരം കൊടുക്കുന്നുണ്ടാവുന്നത്. ആ ഒരു ഉത്തരത്തിലേക്ക് എത്തിക്കാതെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള സംസാര രീതികളായിരിക്കും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ എപ്പോഴും ഒരു ചിന്ത എന്ന് പറയുന്നത് എനിക്ക് പ്രത്യേകമായിട്ടൊരു കഴിവുണ്ട്, എനിക്കൊരു മാജിക്കൽ പവർ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമൂഹത്തിൽ വലിയ ആളാണ് എന്നുള്ള ചിന്താരീതികൾ ഒക്കെയാണ് ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഇവർ എപ്പോഴും അന്ധവിശ്വാസമൊക്കെ മുറുകെ പിടിക്കുന്ന ആളുകളാണ്. സിക്സ്ത് സെൻസിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ദുരാചാരങ്ങളൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കാനും അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുവാനും സംസാരിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഈ ഒരു സ്കിസോടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവർ എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഒരു ഒറ്റപ്പെട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇവരുടെ ചിന്തകൾ തന്നെ ആ രീതിയിലായതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് മാറി ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ്. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും മറ്റുള്ളവരെ ഒരു സംശയത്തോടെ നോക്കിക്കാണുന്നവരായിരിക്കും. മറ്റുള്ളവർ ഇവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ വന്നാൽ തന്നെ അതിനെയും ഒരു സംശയത്തോടെ നോക്കിക്കാണുന്ന തരത്തിലുള്ള ആളുകളായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ചുറ്റും നടക്കുന്ന കാര്യങ്ങളിലൊക്കെ ഇടപെടാനോ അല്ലെങ്കിൽ അതെന്താണെന്ന് അന്വേഷിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും താല്പര്യം ഉണ്ടാവത്തില്ല. എപ്പോഴും ഏകയായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കാനാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ ഇവർക്ക് അമിതമായിട്ടുള്ള അന്ധവിശ്വാസമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മുറിയിൽ കയറുന്ന സമയത്ത് വലതുകാൽ വെച്ചാണ് കയറേണ്ടത്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അങ്ങനെ വിശ്വസിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഇത്തരം ആളുകൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാവാനും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനിയിപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ അവർക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടാകും. പതുക്കെ പതുക്കെ ഇവരുടെ ജീവിതത്തെയും അതുപോലെ തന്നെ ഇവരുടെ പഠനങ്ങളെ, ഇവരുടെ മറ്റ് സാഹചര്യങ്ങളെ എല്ലാത്തിനെയും ഒരു നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ തന്നെയാണ് ഇത്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആളുകൾക്ക് ഉണ്ടാവുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനറ്റിക് ഫാക്ടേഴ്സ്, അതുപോലെ തന്നെ എൻവറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, പിന്നെ സ്കിസോഫ്രീനിയ ഉള്ളവരിൽ ഒക്കെ ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് സൈക്കോതെറാപ്പി, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി തന്നെയാണ് ചെയ്തു വരാറുള്ളത്.
Cluster എയിലുള്ള മൂന്ന് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ആയിരുന്നു ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Paranoid personality disorder, schizoid personality disorder, schizotypal personality disorder. വീണ്ടും അടുത്ത വീഡിയോയിൽ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.